നമസ്കാരം. കേരളത്തിൽ നാളിതുവരെ കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണോ എന്ന് ചോദിച്ചാൽ അല്ലായിരിക്കാം. പക്ഷേ പൊതുസമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. കേരളത്തിലെ വടക്കേ അറ്റത്ത് പാലക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് ഗവൺമെൻറ് സ്കൂളിലെ ഒരു കുട്ടിയുടെ മൊബൈൽ, സ്കൂളിൽ മൊബൈൽ കൊണ്ടുവരുതെന്ന് പി ടി എയുടെ തീരുമാനമുള്ള സ്കൂളിൽ ഒരു കുട്ടി മൊബൈലും കൊണ്ടുവരികയും ആ മൊബൈൽ അധ്യാപകർ പിടിച്ചു വെക്കുകയും ചെയ്തു. അവിടെ കഴിഞ്ഞ കുറേ കാലങ്ങളായി പല സ്കൂളുകളിലും നടക്കുന്നതാണ്, മൊബൈലും കൊണ്ടുവന്നാൽ ആ മൊബൈൽ കണ്ടെത്തിയാൽ സ്കൂൾ അധികാരികൾ പിടിച്ചെടുക്കുന്നതും പിന്നെ രക്ഷകർത്താക്കളുടെ കൊടുക്കുകയോ അല്ലെങ്കിൽ പെനാൽറ്റി മേടിച്ചു കൊടുക്കുകയോ ചെയ്യുന്നൊരു സംഭവം നമ്മുടെ നാടുകളിലെല്ലാം ഉണ്ട്. നമ്മുടെ പല സ്കൂളുകളിലും നിലവിലുള്ളതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഈ കുട്ടിയും താമസിച്ചു വരികയും ഒപ്പം മൊബൈൽ കൊണ്ടുവരികയും ചെയ്തു. ആ മൊബൈൽ പിടിച്ചു വെച്ചു. ആ മൊബൈൽ വാങ്ങുവാൻ വേണ്ടി ഹെഡ് മാസ്റ്റർ അടുത്ത് ചെന്നിട്ട് തൊട്ട് മുമ്പിൽ നിന്ന കസേരയിൽ അവൻ ഇരിക്കേണ്ടെന്നൊന്നും ഞാൻ പറയില്ല, വിദ്യാർത്ഥി ആയതുകൊണ്ട് അധ്യാപകന് മുമ്പിൽ ഇരുന്നൂടാ എന്നൊന്നും ഞാൻ ഈ ആധുനിക കാലത്തിൽ അവകാശപ്പെടുന്നില്ല. പക്ഷേ കസേര വലിച്ചിട്ടിരുന്നൊരു ഗുണ്ടയെ പോലെ ഇരുന്നിട്ട് ആ ഹെഡ് മാസ്റ്ററയോട് ആക്രോശിക്കുകയും ആ രംഗങ്ങൾ വീഡിയോയിൽ പകർത്തുവാൻ ശ്രമിച്ച അധ്യാപകനെ പുറത്തു വെച്ചാൽ കണ്ടാൽ തന്നെ തട്ടിക്കളയുമെന്ന് പറയുകയും അയാളുടെ അടുത്തേക്ക് ആഞ്ഞ് ചെല്ലുന്നതുമായ ഒരു ദൃശ്യമാണ് ഇന്നും ഇന്നലെയായി പല വീഡിയോകളിലൂടെ നമുക്ക് കാണാൻ സാധിച്ചു. എന്താണ് നമ്മുടെ കലാലയങ്ങൾ, നമ്മുടെ സ്കൂളുകൾ ഇങ്ങനെ അധപ്പതിക്കാൻ കാരണം എന്നുള്ളതിനെ പറ്റി അതിന് നമ്പർ വൺ കാരണമെന്ന് പറയുന്നത് ഇവിടുത്തെ രാഷ്ട്രീയ യുവജന പ്രസ്ഥാനങ്ങളാണ്. ജനിച്ചിട്ട് ഇന്നുവരെ കാണാത്ത നേതാവിൻ്റെ ഫോട്ടോ കൊണ്ടുവന്ന് ഒട്ടിച്ചിട്ട് എല്ലാ വർഷവും സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് അവിടെ സ്വാഗതം ഓതുന്ന ഒരു വ്യവസ്ഥിതി. സ്വന്തം അച്ഛൻ്റെ ഫോട്ടോ കണ്ടാൽ പോലും വന്ദിക്കാത്തവർ ഇത്തരം ആൾക്കാരുടെ ഫോട്ടോ കണ്ട് വന്ദിക്കുകയാണ്. ഇന്ന് വരെ ലോകത്തൊരു അക്ഷരം പഠിക്കാത്ത വിദ്യാർത്ഥിക്ക് അക്ഷരം പഠിക്കാനുള്ള അവസരം കൊടുക്കുകയോ ലോകത്തൊരാൾക്ക് പോലും വിശക്കുന്നവന് അന്നം കൊടുക്കുകയോ ചെയ്യാത്ത തത്വശാസ്ത്രങ്ങളും പറഞ്ഞുകൊണ്ട് നമ്മുടെ യുവാക്കളെ നശിപ്പിക്കുകയാണ് ഇത്തരക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എന്നോട് എതിർപ്പും ദേഷ്യമൊക്കെ തോന്നിക്കാണും. പക്ഷെ നിങ്ങൾക്ക് എന്നോട് ദേഷ്യം തോന്നുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങളോടൊപ്പം നിങ്ങളുടെ കൈ പിടിച്ചു വളരുന്ന നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഓർക്കാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ രക്തബന്ധത്തിലുള്ള കുഞ്ഞുങ്ങളെ പറ്റിയായിരിക്കണം നിങ്ങൾ ഓർക്കേണ്ടത്. ആ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, അവരുടെ നേതാക്കന്മാർ എത്രയോ കേസുകൾ പ്രതിയാണ്. സാധാരണക്കാരൻ ഒരാൾ ഒരു ദിവസം കോടതിയിൽ ഹാജരായില്ലെങ്കിൽ അയാൾക്ക് വാറണ്ട് നൽകി അയാളെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുമ്പോൾ ഈ നേതാക്കന്മാർ ഈ പോലീസിന്റെ മുമ്പിലൂടെ പോവുകയാണ് ക്രിമിനൽ കേസിൽ പ്രതിയായി. സാധാ കേസൊന്നുമല്ല, സമരം ചെയ്തതിൻ്റെ പേരിലല്ല, സ്ത്രീകളെ അപമാനിച്ചതിൻ്റെ പേരിൽ വധശ്രമത്തിന് ഉൾപ്പെടെയുള്ള കേസുകൾ പ്രതിയായിട്ടുള്ള നേതാക്കന്മാരാണ് ഇവരെ നയിച്ചു നയിക്കുവാൻ വേണ്ടി മുമ്പോട്ടിറങ്ങിയിരിക്കുന്നത്. ചില കലാലയങ്ങൾ മറ്റൊരാൾക്കും ചെന്നു പറ്റാൻ പറ്റാത്ത രീതിയിൽ ഗുണ്ടകളുടെ കേന്ദ്രമാക്കി മാറ്റിയിരിക്കുന്നു നമ്മുടെ സംസ്ഥാനത്ത്.
നമ്മുടെ സംസ്ഥാന സർക്കാരിന് അറിയാതെയാണോ ഈ കാര്യങ്ങൾ ചെയ്യുന്നത് ചോദിച്ചാൽ ഒരിക്കലുമല്ല. പിന്നെ ചില അധ്യാപക സംഘടനകൾ തൻ്റെ മകനല്ലോ അല്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിന് വേണ്ടി, തൻ്റെ കക്ഷി രാഷ്ട്രീയത്തിന് വേണ്ടി യു നമ്മുടെ ചെറുപ്പക്കാരെ, നമ്മുടെ കുഞ്ഞുങ്ങളെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സിദ്ധാർത്ഥൻ്റെ അവസ്ഥ നമുക്കറിയാമല്ലോ. അങ്ങനെ ആരുടെയെല്ലാം ആരെല്ലാം അഭിമന്യു, അങ്ങനെ നൂറുകണക്കിന് ചെറുപ്പക്കാർ, ഇവരുടെയൊക്കെ മരണത്തിന് ഈ അധ്യാപക സംഘടനകളിൽപ്പെട്ട അധ്യാപകർക്ക് പങ്കുണ്ടായിരുന്നു. പണ്ട് അധ്യാപകനെ കണ്ടാൽ വഴിമാറിപ്പോകുന്ന വിദ്യാർത്ഥി ഉണ്ടായിരുന്നു ബഹുമാനപൂർവ്വം. ഇന്ന് അധ്യാപകനെ നേരെ ചെന്ന് മുണ്ടും മടക്കി കുത്തിക്കിട്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. മറ്റൊന്ന് മൊബൈലിൻ്റെ അതിപ്രസരം. കൊച്ചു കുഞ്ഞ് ചോറുണ്ണാതിരുന്നപ്പോൾ പണ്ട് അമ്മമാർ അമ്മമ്മമാർ അവരെ വെളിയിലെടുത്തുകൊണ്ടുവന്ന് അമ്പിളിയമ്മാവനെയും കാണിച്ച് കാക്കയും പറവലയും പൂവിനെയും ചെടികളെയും ഒക്കെ കാണിച്ചായിരുന്നു ചോറ് വാരി കൊടുത്തിട്ടിരുന്നത്. ഇന്ന് അമ്മമാര് മൊബൈലെടുത്ത് കയ്യിലോട്ട് കൊടുത്തിട്ട് മൊബൈലിൽ നോക്കിക്കൊണ്ടാണ് കുഞ്ഞിന് ചോറ് കൊടുത്തോണ്ടിരിക്കുന്നത്. അത്യാവശ്യം കുഞ്ഞ് ചോറുണ്ടെന്നില്ലെങ്കിൽ ചോറ് വായിലിട്ടിട്ട് വിരൽ കൊടുത്ത് കുത്തൂടെ വെച്ച് കൊടുക്കും, ഇറക്കടാന്ന് പറഞ്ഞു. ഈ അവസ്ഥയിലാണ് നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികളെല്ലാം തന്നെ ഉണ്ടാകുന്നത്. പല അധ്യാപകർക്കും സ്കൂളിൽ ചെന്ന് പഠിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പല അധ്യാപികമാരും രഹസ്യമായി പറഞ്ഞിട്ടുണ്ട്, പല കുട്ടികളിൽ നിന്ന് വരുന്ന കമൻറ്റുകൾ വളരെ മോശമാണ്. ഇരു കണ്ണിനും കാഴ്ചയില്ലാത്തൊരു ടീച്ചർ എറണാകുളത്തുനിന്ന് എനിക്കിട്ടൊരു വോയിസ് ഉണ്ട്. ആ ടീച്ചറെ പറ്റി അവരുടെ അവരുടെ ശരീരത്തെ പറ്റി ശരീരം ഇന്നുവരെ കണ്ടിട്ടില്ല. ആ ടീച്ചറിനെ ടീച്ചറിൻ്റെ മുമ്പിലൂടെ പോകുമ്പോൾ വളരെ അസഭ്യം പറഞ്ഞുകൊണ്ട് പോകുന്ന, ബോഡി ഷെയിം ചെയ്യുന്ന കുട്ടികളുണ്ട് എന്ന് ആ ടീച്ചർ വളരെ പറഞ്ഞത് എൻ്റെ ചെവിയിൽ ഇപ്പോഴുമുണ്ട്. നമ്മുടെ വിദ്യാലയങ്ങൾ നശിപ്പിച്ചതിൻ്റെ മുഖ്യ കാരണക്കാർ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ തന്നെയാണ്. പ്രീ ഡിഗ്രിയെ കോളേജിൽ നിന്ന് മറ്റ് കോളേജിലേക്ക് സ്കൂളുകളിലേക്ക് കൊണ്ടുവന്നപ്പോൾ അവിടെ ഏകദേശം വലിയ കുഴപ്പമില്ലാതെ പോയി. അപ്പോൾ പിന്നെ ഒരു ഗുണമുണ്ടായി, മുതിർന്ന ഗുണ്ടകൾക്ക് വളരാനുള്ള അവസരം അവിടെ ഉണ്ടാക്കി. നല്ല വിദ്യാഭ്യാസം, നല്ല മാർക്ക്, നല്ല രീതിയിലുള്ള എ വണ്ണും എ പ്ലസും എ ടുവും ഒക്കെ വാങ്ങുന്ന കുട്ടികൾ പ്ലസ് ടുവിൽ വന്നു സ്കൂളിലേക്ക് വന്നപ്പോൾ അധ്യാപകർ ഇടി ഇരുത്തി പഠിപ്പിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ ഇടയിലാണ് തമിഴ് സിനിമകളും മറ്റും കണ്ട്, അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരത്തിന് ചേരാത്ത രീതിയിൽ ഒരു ഒരു നായകൻ അമ്പത് പേരെ വെട്ടുന്നതും കുത്തുന്നതും കണ്ട് അത് കണ്ട് വളർന്ന്, കഞ്ചാവ് വലിക്കുന്ന കണ്ട് വളർന്ന് അതിനെ അനുകരിക്കുന്ന ഒരു യുവതലമുറ ഉണ്ടാക്കിയെടുക്കുകയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ കുഞ്ഞുങ്ങളിങ്ങനെ ആയതിൻ്റെ പിന്നിൽ നമ്മുടെ സിനിമ, മലയാള സിനിമ ഉൾപ്പെടെയുള്ള സിനിമകൾക്കും ഒരു പങ്കുണ്ടെന്ന് പറയാം. വൃത്തിയായി നടക്കാൻ കുഞ്ഞുങ്ങളെ പ്രേരിപ്പിക്കുന്നവരും വൃത്തികേടായി നടക്കുന്നതിനാണ് പല സിനിമകളും അവരോട് പറയുന്നത്. കത്തിയും കുത്തും വെടിവെപ്പുമല്ലാതെ സിനിമകളിലൊന്നും തന്നെ കുഞ്ഞുങ്ങൾ കാണുന്നില്ല. അവൻ കാണുന്നവൻ്റെ നായകൻ കഞ്ചാവ് അടിച്ച് കിറങ്ങി നടക്കുന്നതാണ് കാണുന്നത്. അങ്ങനെ മൊത്തത്തിൽ മലീമസമാക്കി നമ്മുടെ സമൂഹത്തെ. അതിൻ്റെ കാരണക്കാർ നമ്മൾ തന്നെയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു.
കൂടുതൽ സംസാരിച്ചാൽ ദിവസങ്ങളോളം സംസാരിക്കേണ്ടി വരും, ദീർഘിപ്പിക്കുന്നില്ല. അതുകൊണ്ട് അവനവൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാവി അവനവന് വലുതാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിനെ കുഞ്ഞിനോടൊപ്പം നടക്കുക, സ്നേഹിക്കുക, ചേർത്ത് പിടിക്കുക. ഒരു കുട്ടിക്ക് ഒരിക്കലും അത്യാവശ്യമായി ഒരു ഏറ്റവും പുതിയ അതി അതിനൂതനമായ മൊബൈലുകളൊന്നും വേണ്ട. എൺപതിനായിരത്തിൻ്റെയും അമ്പതിനായിരത്തിൻ്റെയും ഒരു ലക്ഷത്തിൻ്റെയും ഒക്കെ മൊബൈൽ ഫിനാൻസ് എടുത്ത് മക്കൾക്ക് മേടിച്ചു കൊടുക്കുന്നതിന് പകരം അവൾക്ക് വിളിക്കാൻ വേണ്ടി മാത്രം അത്യാവശ്യം വേണ്ട ഫോൺ മാത്രം കൊടുക്കുക. അത്യാവശ്യം വിളിക്കണമെങ്കിൽ പെൺകുട്ടികൾക്ക് ഫോൺ കൊടുക്കുക. അത് തന്നെ അപകടകരമാണ്. സ്മാർട്ട് ഫോണിൻ്റെ ആവശ്യം കുഞ്ഞുങ്ങൾക്കില്ല, അത് വീട്ടുകാർ ഒഴിവാക്കേണ്ടത് തന്നെയാണ്. അവൻ്റെ ഫോണിൽ എന്തൊക്കെയോ ഉണ്ട്, അതുകൊണ്ടാണ് ആ ടീച്ചർ ആ ഫോൺ മേടിച്ചു വെച്ചപ്പോൾ അവന് ബുദ്ധിമുട്ടുണ്ടായത്. നമ്മുടെ പ്രമുഖമായ പല കലാലയങ്ങളിലും പ്രൊഫഷണൽ കോഴ്സിന് പഠിക്കുന്ന പല കുട്ടികളുടെയും മൊബൈലുകൾ അവിടെ കൊണ്ട് കൊടുക്കണം. ഉച്ചയ്ക്ക് ക്ലാസ് വിടുമ്പോൾ മാത്രമേ കൊടുക്കാറുള്ളൂ. പ്രൊഫഷണൽ കോഴ്സിന് പഠിക്കുന്നവർ അഞ്ച് വർഷത്തെയും പത്ത് ആറ് വർഷത്തെയും പ്രൊഫഷണൽ കോഴ്സിന് പഠിക്കുന്നവർക്ക് അങ്ങനെയാണ്. എൻ്റെ ജില്ലയിൽ, പത്തനംതിട്ട ജില്ലയിലെ എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരു ടീച്ചറിനെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് മൊബൈലിലൂടെ പണ്ട് ചിത്രം എടുക്കുകയും, എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയാണ്, അവനെ അവസാനം ആ കോളേജിൽ നിന്ന് പുറത്തു പോവുകയും ചെയ്തു. അവരെ കോളേജിൽ നിന്ന് പുറത്തു വിടേണ്ട അവസ്ഥയുണ്ടാക്കി. സ്മാർട്ട് ഫോണുകൾ അത് ഉപയോഗിക്കാനാവുന്ന ആ പ്രായത്തിൽ മാത്രം കുട്ടികൾക്ക് കൊടുക്കുക. എന്തായിരുന്നാലും ലഹരിയും മൊബൈലും കൊണ്ട് നമ്മുടെ സ്കൂൾ തലം മുഴുവൻ മലീമസമായിരിക്കുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി, നിങ്ങളുടെ ഈ കുഞ്ഞുങ്ങളുടെ ഭാവി അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി വളരെയേറെ മോശമായ അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അധ്യാപകന് വിദ്യാർത്ഥിയെ ശാസിക്കാനും ഉള്ള അവസരമുണ്ടായിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. ഇന്ന് അധ്യാപകന് വിദ്യാർത്ഥിയെ ശാസിക്കാനല്ല താല്പര്യം. പല അധ്യാപകർക്കും വിദ്യാർത്ഥികളെ ശാസിക്കാനുള്ള അവസരമോ, അങ്ങനെ ശാസിച്ചാൽ പിറ്റേ ദിവസം അധ്യാപകനെ കൊങ്ങായിക്ക് പിടിച്ച് വെളിയിടുന്ന രക്ഷകർത്താക്കളുണ്ടായതാണ് ഏറ്റവും വലിയ പ്രശ്നം. ആദ്യം എല്ലാ കുട്ടികളും നല്ലതാവട്ടെ, എൻ്റെ കുട്ടി നല്ലതാണ്, അവൻ അങ്ങനെ ചെയ്യില്ല എന്നൊരു പ്രതീക്ഷയോട് ഒരു രക്ഷകർത്താവും കുഞ്ഞിനെ സ്കൂളിലേക്ക് വിടരുത്. അങ്ങനെ വിടുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിനോട് കാണിക്കുന്ന ഏറ്റവും വലിയ അനീതിയാണ്. സി ഡബ്ല്യു സി മറ്റൊക്കെ ഉണ്ട്, നല്ലതാണ്. ബാലാവകാശ കമ്മീഷനൊക്കെ ഉണ്ട്. ഈ ബാലാവകാശ കമ്മീഷനൊക്കെ എന്ത് ചെയ്യുന്നു എന്നുള്ള കമ്മീഷൻ എന്ന് മാത്രമേ ഉള്ളൂ, വേറൊന്നും അതിനകത്ത് നടക്കുന്നില്ല. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കേണ്ട ബാധ്യത നിങ്ങൾക്കാണ്, നമുക്ക് ഓരോരുത്തർക്കുമാണ് എന്ന ബോധവും ഞാൻ പഠിപ്പിക്കുന്ന സ്കൂളുകളും ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികളും നല്ലവരായി വളരണമെന്ന് ഇവിടുത്തെ അധ്യാപകരും ആത്മാർത്ഥം വിചാരിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. എല്ലാ സ്കൂളുകളിലും രക്ഷകർത്തൃ സമിതികൾ സജീവമാകേണ്ട അവസ്ഥയിലാണ് മുമ്പോട്ട് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. അത്തരം പ്രവർത്തനം ഉണ്ടാകുവാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കാം.